Mammukka Rahul Sadasivan movie Bramayugam ത്തിന്റെ യു എ ഇയിലെ ബുക്കിംഗ് ആരംഭിച്ചു. വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിലാണ് മുന്നൂറ് പ്ലസ് ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് എന്നും ഒരു പ്രതീക്ഷയുള്ള സ്ഥലം തന്നെയാണ് യു എ ഇ അല്ലെങ്കിൽ ജി സി സി രാജ്യങ്ങൾ. വലിയൊരു നേട്ടം തന്നെയാണ് അവിടെ നിന്ന് മലയാള സിനിമ കൊയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ജി സി സി എല്ലാ രാജ്യങ്ങളും ഈ ഒരു ചിത്രം റിലീസിന് എത്തുന്നുണ്ട്. വേൾഡ് വൈഡായിട്ട് ഈ ഒരു ചിത്രം ഇരുപത്തിനാല് രാജ്യങ്ങളാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും ചാർട്ട് ചെയ്യാൻ ഒരുപാട് രാജ്യങ്ങളുണ്ട്. എവിടെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ജേണറാണ് ഈ ഒരു ചിത്രത്തിന്റെ. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളിലും ഈ ഒരു ചിത്രം ഏറ്റെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കേരളത്തിന് വെളിയിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചിത്രം എന്ന നിലയിൽ വലിയൊരു മുന്നേറ്റം തന്നെ ഈ ഒരു ചിത്രത്തിന് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. നാളെ പത്താം തീയതി ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് അബുദാബി അൽവാദ മാളിൽ വെച്ച് വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്നു. പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ഈ ഒരു ചിത്രത്തിന്റെ വമ്പൻ പ്രസ് മീറ്റും അതുപോലെ തന്നെ പ്രൊമോഷൻ പരിപാടികളുമാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.